ഹായ് ഫ്രണ്ട്സ്, ചക്കയുടെ സീസണിലെ ചക്കക്കുരുവും മുരിങ്ങയും കൊണ്ടൊരു അടിപൊളി തേങ്ങ ഒഴിച്ചൊരു മഞ്ഞക്കറി ഉണ്ടാക്കിയാലോ? അമ്മായിമ്മയുടെ സ്പെഷ്യലാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. chakkakuru ഇങ്ങനെ കൊത്തി അരിഞ്ഞതിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ടിത്തിരി വെള്ളം ഒഴിച്ച് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നന്നായി തിളപ്പിച്ച് വേവിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, അതായത് തേങ്ങയും ജീരകവും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായി അരച്ചെടുത്ത ആ തേങ്ങ അരപ്പും കൂടെ ഇതിലേക്ക് അങ്ങോട്ട് ചേർക്കുക. മിക്സി ജാറ് കഴുകിയ വെള്ളം കൂടെ ചേർത്ത് നമ്മൾ നന്നായി ഒന്ന് ഇളക്കി ചെറുതായി ഒന്ന് തിള വരുന്നു എന്ന് തോന്നുമ്പോൾ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങയിലയും കൂടെ അതിലേക്ക് ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി കേട്ടോ. ഇനിയാണ് അടുത്ത പരിപാടി. ഒന്ന് ടേസ്റ്റ് കൂട്ടാനായിട്ടൊന്ന് താളിച്ചെടുക്കാം. ഒരു പാനിലേക്ക് ഒരല്പം എണ്ണ, അതായത് വെളിച്ചെണ്ണ, അതിലേക്ക് കുറച്ച് കടുകിട്ടങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടിയ താളിപ്പെടുത്ത് നമ്മളുടെ തിളച്ച മുരിങ്ങാക്കറിയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. chakkakuru muringa തേങ്ങാക്കറി അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank.